നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ഭിന്നശേഷി ദിനവുമായി ബന്ധപ്പെട്ട് വിവിധ മേഖലകളിൽ നൈപുണ്യം തെളിയിച്ച വൈരങ്കോട് കമ്മറമ്പ് പാറശ്ശേരി യൂനസ് കുഞ്ഞുമോനെ ലോക ഭിന്നശേഷി ദിനത്തിൽ നാട്ടുകാർ ആദരിച്ചു. തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ടി.വി. റംഷീദ ടീച്ചർ ഉപഹാരം നൽകി.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയുള്ള തൊഴിൽ പരിശീലനം, പാലിയേറ്റീവ് പ്രവർത്തനം, രക്തദാന ഫോറം കൺവീനർ, സാമൂഹ്യ സേവന പ്രവർത്തനം, തിരൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കിൻഷിപ്പ് കേന്ദ്രം എന്നിവയിൽ സജീവമാണ് യൂനുസ് കുഞ്ഞിമോൻ. തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ടി.വി. റംഷിദ ടീച്ചർ ഉപഹാരം നൽകി. വൈരങ്കോട് നന്മ പാലിയേറ്റീവ് കെയർ പ്രസിഡന്റ് ബക്കർ അമരിയിൽ, മലപ്പുറം ജില്ലാ പാലിയേറ്റീവ് പരിശീലകൻ സി.പി. നാസർ, കെ അബ്ദുൾ റഹിമാൻ, ഷംസുദ്ദീൻ അല്ലൂർ, ബീരാൻ തിരുത്തി, ബഷീർ അയപ്പള്ളി എന്നിവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, തിരുനാവായ.